മാറ്റുകയാണ്. പുരുഷന്മാരിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് ലജ്ജയില്ലാതെ ആ ആണുങ്ങളുടെ മുന്നിൽ സീറ്റിൽ വന്നിരിക്കുകയാണ്. ഇത് ദീനിനോടുള്ള മത്സരമാണ്, ഇത് അള്ളാഹുവിനോടുള്ള മത്സരമാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഉമ്മമാരെ, വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ വഅഖിംന സ്സലാ വആതീന സക്കാ. നിങ്ങൾക്ക് സ്വർഗം വേണോ എങ്കിൽ നിങ്ങൾ നിങ്ങളെ വീടുകളിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കണം. ഇപ്പോൾ അടങ്ങി ഒതുങ്ങി ജീവിക്കുക എന്നതില്ലാതെ പോയി. നമ്മളെ പൂക്കോത്ത മത്സ്യ മാർക്കറ്റില് മാപ്പിളാര് പെണ്ണുങ്ങൾ നിറഞ്ഞൊഴുകുകയാണ്. ഞാൻ തന്നെ പോകണം, ഞാൻ തന്നെ വാങ്ങണം എന്ന വാശിയാണ്. ആണുങ്ങൾക്ക് അവിടെ പോകാൻ കഴിയുന്നില്ല. അങ്ങാടിയായ അങ്ങാടികളിൽ ഒന്നും പോകാൻ കഴിയാത്ത മാന്യന്മാർക്ക്, പടച്ചവനെ പേടിയുള്ളവർക്ക്, സ്ത്രീകളുമായി ഇടകലരരുത് എന്ന് ചിന്തിക്കുന്നവർക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയായി പോവുകയാണ്. കല്യാണ വീടുകളിൽ വളരെ അബദ്ധം. സുബ്ഹാന ജല്ല ജലാലു. ഞാൻ പെണ്ണുങ്ങളോടൊറ്റ കാര്യം സൂചിപ്പിക്കുകയാണ്, ഗുരുത്തക്കേട് വാങ്ങരുത്, അന്യ സ്ത്രീകളെ നോക്കരുത് എന്നാഗ്രഹിക്കുന്ന ഉസ്താദുമാർ, തങ്ങന്മാർ, അങ്ങനെയുള്ള പടച്ചോനെ പേടിയുള്ള ആളുകൾ അവരിയ്ക്കുന്ന സദസ്സിൽ നിർലജ്ജം. നിങ്ങൾ വരുമ്പോൾ അവരെ മനസ്സിൽ എന്തെങ്കിലും തോന്നിപ്പോയാൽ മതി കേട്ടോ, ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകും. നമ്മൾ ആരുടെയും ഗുരുത്തക്കേട് വാങ്ങരുത്, ആരുടെയും മനസ്സിനെ വേദനിപ്പിക്കരുത്, ഒരാളുടെയും ദീനിന് നമ്മളെ കൊണ്ട് കേടുവരരുത്. നിങ്ങൾക്കറിയില്ലേ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവരെങ്ങനെയായിരുന്നു, സഹാബിയത്തായ സ്ത്രീകൾ എങ്ങനെയായിരുന്നു? പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ട്, അസ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ മുതിർന്ന സ്ത്രീകള് മക്കളെയൊക്കെ വായിക്ക് കെട്ടി കെട്ടിക്കുകയും വിവാഹം ചെയ്യുകയും ഒക്കെ ചെയ്ത അപ്രായത്തിലുള്ള പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകള് യാതൊരു പേടിയും ഇല്ലാതെ ബസ്സിലും കാറിലും കൈമുട്ടി പാട്ടും പാടി പോകുമ്പോ ബ്ലോക്കായി ഏതെങ്കിലും ഒരു ടൗണിൽ അവരുടെ വണ്ടി നിൽക്കുമ്പോഴും ചുറ്റുഭാഗത്തും നിൽക്കുന്ന ജനങ്ങൾ അവരെങ്ങനെ ആശ്ചര്യത്തോടെ നോക്കുമ്പോഴും അതിൽ ഉസ്താദുമാരുണ്ടായാലും തങ്ങന്മാരുണ്ടായാലും ആരുണ്ടായാലും യാതൊരു ബോധവുമില്ല. അവർ ആടിപ്പാടുകയാണ്. അവര് ആ വണ്ടിയിൽ നിന്നിറങ്ങി ബാൻഡ് മുട്ടി വണ്ടിയുടെ സൈഡിൽ നിന്ന് ഡാൻസ് കളിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം മനസ്സും നമ്മുടെ നാടും പാകപ്പെട്ടു വന്ന ഇക്കാലത്ത് അതിനെതിരെ ഒരാൾ ശബ്ദിക്കുമ്പോൾ ആളുകൾക്ക് പുതുമ തോന്നുകയാണ്. അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂൽ.